Hi, welcome back to my YouTube channel. Actually ഒരു റീൽ എടുക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് എനിക്കൊരു റീൽ എടുക്കാം എന്നുള്ളൊരു ഒരു ആഗ്രഹം തോന്നിയത്. അപ്പം അങ്ങനെ ഞാൻ റീൽ എടുക്കാൻ വേണ്ടി ഒരുങ്ങി കെട്ടി വന്നപ്പോഴേക്കും ഇവിടെ ഇരുട്ടായി പോയി. ആഹ് എന്ത് ചെയ്യാനാ, അപ്പോൾ എൻ്റെ മൂടും പോയി. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണ് ഗൈസ്, പെട്ടെന്ന് ഇരുട്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരുങ്ങി കെട്ടിയതല്ലേ, എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാം. അയ്യോ, ലൈറ്റ് ലൈറ്റ് ഓഫ് ചെയ്യണം. ഉം. അപ്പോൾ എന്തായാലും ഒരുങ്ങി കെട്ടിയതല്ലേ, എന്നാൽ പിന്നെ ഒരു യൂട്യൂബ് വീഡിയോ എങ്കിലും എടുക്കാം എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ ഒരു ഈവനിങ് ഒക്കെ കാണിക്കാം അങ്ങനെ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് വെറുതെ ഇരിക്കുകയാണ്. ഉം, പ്രത്യേകിച്ച് അങ്ങനെ എനിക്ക് പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പം ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ എടുത്ത് തിരിച്ചു വെക്കാനുള്ള സമയമായി. ആ, അതായത് എൻ്റെ ക്രിസ്മസ് ട്രീ ഇവനെ തിരിച്ച് റെസ്റ്റ് എടുക്കാനുള്ള സമയമായി. അപ്പോൾ അതൊക്കെ റെഡിയാക്കാം എന്ന് ഞാൻ വിചാരിച്ചു. സോ നമുക്ക് ഇത് സെറ്റാക്കാം. ഇതിൻ്റെ പകുതി സാധനമൊക്കെ എപ്പോഴും അഴിഞ്ഞു പോയി കണ്ടു. It's fine, നമുക്കിതെല്ലാം കൂടെ ഒതുക്കി. ആ, ഞാൻ ആക്ച്വലി എൻ്റെ ക്രിസ്മസ് ട്രീ മേടിച്ചതിൻ്റെ ബോക്സൊക്കെ കളഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വേറെ എവിടെയെങ്കിലും എടുത്തോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എനിക്ക് ജലദോഷം, അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് മൂക്ക് വരയ്ക്കുന്നൊരു സൗണ്ട് കേൾക്കാം, സോറി. നമുക്കിതെല്ലാം ഒതുക്കി എടുത്ത് വെക്കാം. പ്രിയനൊരാൾ വന്നു. എൻ്റെ കിച്ചൺ ആണെങ്കിൽ അത്യാവശ്യം നല്ല മെസ്സായിട്ടാണ് കിടക്കുന്നത്. ഒത്തിരി പാത്രങ്ങൾ കഴുകാനുണ്ട്. ആ, പിന്നെ ഉണ്ട- ആ, പിന്നെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. അങ്ങനെ പിന്നെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് എടുത്തു വെക്കാനുണ്ട്. ആ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്കൊരു ചായ കുടിക്കണം, പക്ഷെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയിട്ട് സമാധാനമായിട്ടിരുന്ന് ചായ കുടിക്കാമെന്ന്. അപ്പോൾ ഫസ്റ്റ് ഇത് ഒതുക്കി പെറുക്കണം. സോ ഞാൻ എൻ്റെ ഈവനിങ് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. സോ ചായയും ആൻഡ് തലേ ദിവസത്തെ എൻ്റെ പാസ്ത. ഞാനിപ്പോൾ ഈ ഇടയായിട്ട് പാസ്തയ്ക്ക് ഭയങ്കര അഡിക്റ്റാണ്. ആ അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ പാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതായിരുന്നു ഇന്നലത്തെ എൻ്റെ ഡിന്നർ. അതിൻ്റെ ബാലൻസാണ്. ആൻഡ് ഞാനാണെങ്കിൽ എനിക്ക് ഡ്യൂട്ടി ഉള്ളപ്പോഴോ അല്ലെങ്കിൽ നമ്മൾ തിരക്ക് പിടിച്ച് കഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. ഡൈനിങ് ടേബിളിൽ പോയിരിക്കുന്നതിനേക്കാൾ I prefer to sit here. എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്തോ ഇങ്ങനെ കിച്ചണിൽ തന്നെ ഇരുന്ന് കഴിക്കുന്ന ഒരു രസമല്ലേ.
നാട്ടിലാണെങ്കിൽ ഞാനിങ്ങനെ ആലോചിക്കും, ചില സമയത്ത് ഞങ്ങളിങ്ങനെ വൈകുന്നേരമോ അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്കോ അപ്പോഴൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ചിലപ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ പുറത്തോട്ടേക്ക് ഇറങ്ങുന്ന കിച്ചണിൻ്റെ അവിടുത്തെ ആ ചവിട്ടുന്ന പടിയിലിരുന്ന് കഴിക്കും. അതൊരു എന്താ പറയുക, അങ്ങനെ എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അതൊരു ഭയങ്കര ഒരു ഫീലാണ്. എൻ്റെ ഹെയർ വാഷ് ഡേ ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഹെയർ വാഷ് ചെയ്യുന്ന ദിവസം ഭയങ്കര ഭയങ്കര മടിയാണ്. കാരണം കുറേ സമയം എടുക്കും. ഞാൻ രണ്ട് ഷാമ്പു ചെയ്യും, കാരണം എനിക്ക് ഡാൻഡ്രഫ് ഉള്ളതുകൊണ്ട് ഞാനൊരു നോർമൽ ഷാമ്പു യൂസ് ചെയ്യും, ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യും. അപ്പം രണ്ടും കൂടെ രണ്ടും കൂടി ഇട്ട് ആൻഡ് പിന്നെ കണ്ടീഷണറും ഒക്കെ ഇട്ട് കുളിച്ചിറങ്ങി വരുമ്പോഴത്തേക്കും ഒരുപാട് സമയമാണ്. എനിക്കിന്ന് വലിയൊരു പണിയെടുക്കുന്നത് പോലെയാണ് ഹെയർ വാഷ് ഡേൻ്റെ അന്ന്. സോ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇപ്പോൾ ചേഞ്ച് ചെയ്തു. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയ്ക്കകത്തും നിങ്ങൾ ഈ ഓവർ കോട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഓവർ കോട്ട് കണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ എപ്പോഴും കോൾഡാണ്. എനിക്കറിയത്തില്ല ഇത് എൻ്റെ മാത്രം പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എപ്പോഴും ഭയങ്കര എപ്പോഴും എനിക്ക് ഭയങ്കര തണുപ്പായിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒന്നുകിൽ ഹീറ്റർ ഉണക്കില്ല, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഒരു ഇങ്ങനെ ഓവർ കോട്ട് ഇട്ടിട്ടുണ്ടാവും. എനിക്ക് നാട്ടിലൊന്നും ആയിരുന്നപ്പോൾ എൻ്റെ ഫേസിൽ അങ്ങനെ കുരുവൊന്നും വരത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഒത്തിരി കുരു വരാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ വീട്ടിലൊക്കെ വിളിക്കുമ്പം മമ്മി ഇങ്ങനെ വീഡിയോ കോൾ ആയിരിക്കും ചെയ്യുന്നത്. അപ്പം മമ്മി ആദ്യം ഇങ്ങനെ വിളിക്കുക, ഓ നിൻ്റെ മുഖത്ത് കുരു വന്നാ കുരു വന്നാ എന്ന് പറഞ്ഞിങ്ങനെ കണ്ടുപിടിക്കും. എന്നിട്ടൊരു മമ്മി എപ്പോഴും പറയും, നമ്മുടെ പൊതിനയില്ലേ, നമ്മുടെ മിൻറ്റ് ലീവ്സ്, അത് അരച്ച് മുഖത്തിട്ട് കഴിഞ്ഞാൽ അങ്ങനെ കുരുവൊന്നും വരത്തില്ല, പാടൊക്കെ മാറും എന്ന് മമ്മി എപ്പോഴും പറയും. മടി കാരണം ഞാനൊന്നും ചെയ്യാറില്ല, പക്ഷെ ശരിക്കും അത് വർക്ക് ചെയ്യും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഒരു ദിവസം ഇതുപോലെ ട്രൈ ചെയ്തു. ഒറ്റ എത്ര രണ്ട് മൂന്ന് തവണ ഇടാം. ഞാൻ ഒരു ദിവസം ഒരു ഒറ്റ ഒരു തവണ ഞാൻ ഇട്ടു. എന്നിട്ട് എനിക്ക് മടി പിടിച്ചിട്ട് ഞാനത് അരച്ചതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു ഫുള്ളും കൂടെ ഇങ്ങനെ ഐസ് ക്യൂബ് ആക്കിയിട്ട് അത് കുറച്ചുകൂടി വെള്ളം കൂടെ ഒഴിച്ച് ചേർത്തിട്ട് ഐസ് ക്യൂബ് ആക്കി ഞാനത് എടുത്തു വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് അത് വെച്ച് കുറച്ചൊന്ന് ഫേസൊക്കെ ഒന്ന് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. സോ ഇതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് ആക്ച്വലി മിൻറ്റ് ലീവ്സ് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിങ്ങനെ ഫ്രീ ഫ്രീസറിൽ വെച്ചിട്ട് ആക്കി എടുത്തതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ ആക്ച്വലി കുളിക്കാൻ വേണ്ടി പോകും. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഇത് എന്നാ ഒരു ഒരു ഒന്നെടുത്ത് നമ്മുടെ ഫേസ് റബ്ബ് ചെയ്തിട്ട് നോക്കി രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ മുഖത്ത് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തത്. അപ്പോൾ വീഡിയോ എടുത്ത് എടുത്തു രണ്ട് മൂന്ന് ഷോർട്സ് എടുത്തു. പക്ഷേ ഞാനത് റീല് കാച്ചും. ബട്ട് എനിവേ, നമ്മൾ ആദ്യം ഇതൊക്കെ കളഞ്ഞ് നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി എന്നിട്ട് നമ്മളിത് യൂസ് ചെയ്ത് നോക്കാം. ഇത് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല ക്ലീനായിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒരു ക്യൂബ്, ഒറ്റ ഒരു ക്യൂബ് എടുത്തിട്ട് ഒരു ക്യൂബ് എടുത്തിട്ട് അത് നല്ലോണം നമ്മുടെ ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കുക.
കണ്ടോ? അപ്പം ഞാൻ ഒരു ക്യൂബേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഉപയോഗിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അത് മതിയാവുമായിരിക്കും. പിന്നെ അത്യാവശ്യം നമ്മുടെ ഇലേൻ്റെ ഇതൊക്കെ നമ്മുടെ ഫേസിനുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കൈവച്ച് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് മസാജ് ചെയ്തിട്ട് പിന്നെ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് ഞാൻ വാഷ് ചെയ്യാൻ ഓർത്തു. ഹായ്, അപ്പം ഞാനാണെങ്കിൽ ഒരു വൺ അവർ നീണ്ട വലിയൊരു കുളിയൊക്കെ കുളി കുളിച്ച് വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഹെയർ വാഷ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷേ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടുന്നൊരു ഫ്രഷ് ഫീലിംഗ് ഉണ്ടല്ലോ, അതൊരു അടിപൊളി ഫീലാണ്. ഞാൻ എപ്പോഴും ഒരു ഹീറ്റ് പ്രൊട്ടക്ടർ യൂസ് ചെയ്യും ബിഫോർ ഡ്രയർ ഉപയോഗിക്കുന്നതിന് മുന്നേ. എനിക്ക് ആക്ച്വലി ബ്ലോ ഡ്രൈ ചെയ്ത ഉടനെ എൻ്റെ ഹെയർ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഇത്ര ഒത്തിരി നേരം ഇങ്ങനെ നിൽക്കത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയറാണ്. സോ മേളിൽ ഇങ്ങനെ കുറച്ച് കേളി ഹെയറും താഴെ ഇങ്ങനെ പക്കാ ചൂല് പോലത്തെ ഹെയറും ആവും. സോ ഇത് ചെയ്ത ഉടനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹായ്, അപ്പം ഞാനാണെങ്കിൽ ഇപ്പം കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ആക്ച്വലി സാമ്പാറും തോരനും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഞാനാണെങ്കിൽ കുറച്ച് ഉണക്ക ബീഫ് വെള്ളത്തിലിട്ടായിരുന്നു. അത് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പം അതിന് പല പേരുണ്ട്. എന്ത് എന്തൊക്കെ എന്താ ഉണക്ക ബീഫ്, ഞങ്ങൾ ഉണക്ക ബീഫ് എന്നാണ് പറയുന്നത്. പിന്നെ ഇടിയിറച്ചി അങ്ങനെ എന്താണ്ടൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ ആ സാധനമാണെങ്കിൽ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ വല്ലപ്പോഴും ഒന്ന് കുക്ക് ചെയ്യണം എന്നുള്ളൊരു, അതായത് ഞാൻ ഇഷ്ടത്തോടെ കുക്ക് ചെയ്തത് വല്ലപ്പോഴായിരിക്കും. മിക്കപ്പോഴും ഞാൻ കുക്ക് ചെയ്യുന്നത് അയ്യോ ഒന്നും തിന്നാൻ ഒന്നും ഇല്ലല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും ഞാൻ മിക്കപ്പോഴും കുക്ക് ചെയ്യുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ അത് ഞാൻ ആക്ച്വലി നാളത്തേക്ക് വേണ്ടിയിട്ടാണ് വെള്ളത്തിട്ടെ. അപ്പോൾ എന്ന് വിചാരിച്ചു എന്നാൽ പിന്നെ അതും കൂടി അങ്ങ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ചിലപ്പോൾ ഞാനത് ഫിഷ് ഫ്രൈയും കൂടെ ഉണ്ടാക്കും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനാണെങ്കിൽ ഓൾറെഡി കുഞ്ഞുള്ളിയൊക്കെ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വറ്റൽ മുളക് കൂടെ വേണം. നമ്മളതാണ് എരിവിന് വേണ്ടി ചേർക്കുന്നത്, വേറെ മുളക് പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ കുറച്ച് വറ്റൽ മുളക് കൂടെ ഇതിനകത്തോട്ടേക്ക് ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. ഓ, ഞാനാണെങ്കിൽ വെളുത്തുള്ളിൻ്റെ കാര്യം മറന്നു. അപ്പോൾ രണ്ട് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ ഇതുപോലെ വറ്റൽമുളകും കൂടെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കും. പിന്നെ ആണെങ്കിൽ ഈ മറ്റേ ഉണക്ക ബീഫ് നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുത്തത് വെള്ളം നന്നായിട്ട് കളഞ്ഞിട്ട് അത് നമ്മൾ മിക്സിയിലിട്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നതാണ്. ഞാൻ അവസാനം കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്ന കാണിക്കുന്നത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഹായ്, അപ്പം ഞാനാണെങ്കിൽ എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. സോ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഉണക്ക ബീഫ് ഉണ്ടാക്കി കാണിച്ചു തരാം. സോ this is my ഉണക്ക ബീഫ് ആൻഡ് ഇത് എൻ്റെ ഫിഷ് ഫ്രൈ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.